Ladies and gents,
ഇതുവരെ നീയൊക്കെ കിടന്ന് കളിച്ചപ്പോൾ ഞാൻ ഇതിനകത്ത് ഇല്ലായിരുന്നു എന്ന് ഓർക്കണം. ഞാൻ
ഹായ്, എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
ഇതിനകത്തായിരുന്നു, പലതും ഞാൻ അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല. ഇപ്പൊ നീയൊക്കെ കളിക്കുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ജീവനോടുണ്ട്, ഞാൻ ചാവുന്നവരിവിടെ കാണും. ഞാൻ എൻ്റെ അടുത്ത് ഓരോ ഡയലോഗ് അടിക്കുമ്പോഴും ആലോചിച്ചും കണ്ടു അടിക്കണം.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
അതെ,
ഇതൊക്കെ വല്ലത് ഏക്കോ മോളെ, എനിക്ക് സംശയമുണ്ട്.
നമ്മളെ പത്ത് പേര് അടിച്ച് തളർത്താൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിന്ന് കാണിക്കണമല്ലോ.
അവന്മാർ അങ്ങനെ കുറെ നാറികൾ.
அப்படி ஆனா கூடி அது கேட்கறதுக்கு நீ யாரு? இது இந்தியா, நான் ஒரு இந்தியாக்காரன்.
അടിച്ചെന്നെ തളർത്തി ഇരുത്താൻ ശ്രമിക്കുന്നത് അവരുടെ ആഗ്രഹവും അത് എണ്ണിച്ച് നിൽക്കേണ്ടത് എൻ്റെ ആവശ്യമാണല്ലോ. അപ്പൊ എന്തായാലും ഞാൻ എനിക്കും
നീ ചീറ്റേ ഉള്ളു, കൊത്തത്തില്ല, പല്ല് പോയില്ലേ?
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
എനിക്ക് മൂക്കി തൊടാൻ പേടിയാണ്.
ഞാനുണ്ടല്ലോ, എനിക്ക് അങ്ങനെ വൃത്തിയാക്കിയുള്ള ഒരു പെണ്ണ്. ഞാനുണ്ടല്ലോ യൂട്യൂബിൽ ബ്യൂട്ടി ടിപ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു പെണ്ണ.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
വെളുപ്പിക്കലല്ലേ കേട്ടോ ഇതൊക്കെ. നിങ്ങൾ വൃത്തിയില്ലെന്ന് പറഞ്ഞാൽ ഒരു ഒരു പരാതിയില്ല എനിക്ക്. ഇപ്പൊ നിങ്ങളെ ഒരിടത്ത് കൊണ്ടിടുക, നിങ്ങൾക്ക് ദാഹിച്ച് തൊണ്ട പൊട്ടി നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ മുട്ടി ദാഹിക്കുവാണേ, നിങ്ങളുടെ അടുത്ത് കുറച്ച് ചെളിവെള്ളമൊക്കെ കിടക്കുന്നത്. നിങ്ങൾ എത്ര നേരം ആ ചെളിവെള്ളം നോക്കിയിരിക്കും? ഒരു സമയം കഴിഞ്ഞ് നിങ്ങൾക്ക് ദാഹിച്ച് തൊണ്ട പൊട്ടി നിങ്ങൾ ചാവാറാകുമ്പോൾ നിങ്ങൾ ആ ചെളിവെള്ളം കുടിക്കും.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
കുടിക്കൂലേ? ഞാൻ കുടിക്കും കേട്ടാ, എൻ്റെ കാര്യം എനിക്കറിയത്തുള്ളൂ, ഞാൻ കുടിക്കും. കാരണം ഞാൻ മരിക്കാൻ കിടക്കുമ്പോൾ വെള്ളം കിട്ടാതെ ചാവുന്നതിലും വൃത്തിയിൽ ചെളിവെള്ളം കുടിക്കുന്നത്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
അപ്പോൾ ഈ പറഞ്ഞ കുറേ നല്ല മനുഷ്യരോടാണ് പറയുന്നത്, ഇവിടെ നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ല ഞാനിനി ഇറങ്ങി ഞാനൂടെ തുടങ്ങണമെന്നാണെങ്കിൽ ഞാൻ തുടങ്ങും, എനിക്കൊരു മടിയില്ല. ഇതേപോലെ ഞക്ക് ഞുക്ക് ന്യായങ്ങളുമായിട്ടൊന്നും ആയിരിക്കത്തില്ല ഞാൻ വരുന്നത്.
ഇത് തീർന്നില്ലേ?
ഇതിനൊരു അന്ത്യമില്ലേ?